നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫലസ്തീൻ ഗസ മുനമ്പിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 48 മണിക്കൂറിൽ 61 പേർ കൊല്ലപ്പെട്ടുവെന്ന് മെഡിക്കൽ വിദഗ്ധർ പറയുന്നു. യുദ്ധം തുടങ്ങി 11 മാസങ്ങൾ പിന്നിട്ടിട്ടും സംഘർഷം അവസാനിപ്പിക്കുന്നതിനും ഗാസയിൽ തടവിലാക്കിയ ഇസ്രായേലികളെയും വിദേശികളെയും ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനുമായി വെടിനിർത്തൽ കരാർ ഒപ്പിടാൻ നിരവധി നയതന്ത്ര നയങ്ങൾ ഇതുവരെയും പരാജയപ്പെട്ടു. കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ പാർപ്പിച്ചിരുന്ന 2 സ്കൂളുകൾക്ക് നേരെയാണ് വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. ഇതിലൊന്ന് ഗാസ സിറ്റിയിലും മറ്റൊന്ന് ജാബേലിയ അഭയാർത്ഥി ക്യാമ്പിലുമാണ്. കുറഞ്ഞത് 12 പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് ഫലസ്തീൻ അധികൃതർ പറയുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾ മറയാക്കി പ്രവർത്തിക്കുന്ന ഹമാസ് തോക്കുധാരികളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഗസ സിറ്റിയിലെ ഒരു വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ 5 പേർ കൂടിയാണ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച മാത്രം 28 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഫലസ്തീനിലെ മെഡിക്കൽ ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ടാങ്ക് വിരുദ്ധ റോക്കറ്റുകളും മോട്ടോർ ബോംബുകളും ഉപയോഗിച്ച് ഗാസയിലുടനീളം ഇസ്രായേൽ സൈനികരുമായി യുദ്ധം ചെയ്തതായും ചില സംഭവങ്ങളിൽ ടാങ്കുകളും മറ്റ് സൈനിക വാഹനങ്ങളും ലക്ഷ്യമിട്ട് ബോംബുകൾ പൊട്ടിച്ചതായും ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഫതഹ് ഗ്രൂപ്പുകളുടെ സായുധ വിഭാഗങ്ങൾ പറയുകയാണ്. ഖത്തർ, ഈജിപ്ത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവയുൾപ്പെടെയുള്ള മധ്യസ്ഥർ വെടിനിർത്തൽ ബ്രോക്കർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതിന് രണ്ട് കക്ഷികളും പരസ്പരം കുറ്റപ്പെടുത്തുന്നത് തുടരുകയാണ്. മറുവശത്ത് US ഒരു പുതിയ നിർദ്ദേശം അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് അറിയുന്ന വിവരം. എന്നാൽ രണ്ട് കൂട്ടരും ഇതിന് സമ്മതിക്കുന്നില്ല എന്നൊരു പരാതിയും പുറത്തുവരികയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദമായ നിർദ്ദേശം നൽകുമെന്ന് അമേരിക്കയുടെ ചീഫ് നെഗോഷിയേറ്ററായിട്ടുള്ള CIA director William Burns പറഞ്ഞു. ഏകദേശം 2 പതിറ്റാണ്ട് മുമ്പ് ഗാസയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ഇസ്രയേലിനും ഹമാസിനും ബാധ്യതയുണ്ട് എന്നും യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന കൊലപാതക പരമ്പരയ്ക്ക് ഉത്തരവാദികൾ ഹമാസ് ആണെന്നും US state secretary Antony Blinken ആവർത്തിക്കുകയാണ്. ശനിയാഴ്ച ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹോംസാൻ ബദ്രാൻ പറഞ്ഞു, ഗ്രൂപ്പ് പുതിയ ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ലെന്നും ജൂലൈ 2-ന് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കാത്ത പുതിയ വ്യവസ്ഥകൾ ഘടിപ്പിച്ചതായുമാണ് ആരോപിക്കുന്നത്. ഹമാസാണ് അസ്വീകാര്യമായ വ്യവസ്ഥകൾ കൊണ്ടുവന്നത് എന്നും നെതന്യാഹു പറയുന്നു. പ്രതിസന്ധികൾക്കിടയിലും ഐക്യരാഷ്ട്രസഭ പ്രാദേശിക ആരോഗ്യ അധികൃതരുമായി സഹകരിച്ച് ഏകദേശം 25 വർഷത്തിനിടയിലെ ആദ്യത്തെ പോളിയോ കേസിന് ശേഷം ഗാസയിൽ 6,40,000 കുട്ടികൾക്ക് വാക്സിനേഷൻ നൽകാനുള്ള ഒരു പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും അത് പകുതിയിലധികം കുട്ടികൾക്കും നൽകി കഴിയുമെന്നാണ് ആദ്യഘട്ട റിപ്പോർട്ട്.